രണ്ട് പട്ടാഭിഷേകങ്ങളാണ് കഴിഞ്ഞ ദിവസം കേരളത്തിൽ നടന്നത്. ഒന്ന് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറിയായി എ എ അസീസിനെ തെരഞ്ഞെടുത്തു. രണ്ടാമതായി Vellappally Natesan S N D P യോഗം ജനറൽ സെക്രട്ടറിയായും പ്രസിഡന്റായി എം എൻ സോമനും വീണ്ടും വാഴിക്കപ്പെട്ടു. കാലങ്ങളായി തുടരുന്ന ഒരു ഏർപ്പാട് ഇത്തവണയും ആവർത്തിച്ചു എന്നേയുള്ളൂ. പതിനായിരത്തോളം വോട്ടുകൾ രേഖപ്പെടുത്തിയതായി വെള്ളാപ്പള്ളി അവകാശപ്പെട്ട തെരഞ്ഞെടുപ്പിൽ ഒരു ബദൽ പാനലും മത്സരത്തിനുണ്ടായിരുന്നു. എന്നാൽ വെള്ളാപ്പള്ളി വിരുദ്ധരായ സ്ഥാനാർത്ഥികളെ മുഴുവൻ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിച്ചതിന് ശേഷമാണത്രേ വോട്ടിംഗ് നടന്നത്. എന്തായാലും ഗംഭീരമായ പിന്തുണ തനിക്ക് ലഭിച്ചു എന്നാണ് വെള്ളാപ്പള്ളിയുടെ അവകാശവാദം.
പല ആരോപണങ്ങളുണ്ടായെങ്കിലും ആ ആരോപണങ്ങൾക്കൊന്നും ജനം അത് ശ്രദ്ധിച്ചില്ല. ആ ആരോപണങ്ങൾ ഇവിടെ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ് കാര്യം.
റാം, ഇയാൾക്ക് വാതരോഗമാണെന്ന് തോന്നുന്നു. നടക്കുന്ന കണ്ടില്ലേ?
ഏയ്, അത് അയാൾ സ്ലോ മോഷനിൽ നടക്കുന്നതാണ്. I think he's a terrorist.
Terrorist.
Slow മോഷനിൽ നടക്കുന്നവരെല്ലാം തീവ്രവാദികളാണോ?
എൻ്റെ അറിവിലല്ല.
അതൊരു ഗൗരവമായി എടുത്തുകൊണ്ട്, പ്രതികാരമായി എടുത്തുകൊണ്ട് കേരളത്തിൻ്റെ നാനാഭാഗത്തും കേരളത്തിന് വെളിയിലുള്ള പ്രതിനിധികൾ ഇവിടെ വന്ന് വോട്ട് രേഖപ്പെടുത്തി ഞങ്ങൾ അതിഗംഭീരമായി ഇതുവരെ ഇത്രയധികം ഭൂരിപക്ഷത്തോടു കൂടി ഒരാളെയും ജയിപ്പിച്ചിട്ടില്ല. മാത്രമല്ല, ഏതാണ്ട് ഇരുപത് ലക്ഷം ഈഴവ തീയരുടെ വോട്ടാണ് ഇവിടെ രേഖപ്പെടുത്തിയത്.
ഈ പതിനായിരം പേരാണ് ഒരു സമുദായത്തിനെ നിയന്ത്രിക്കുന്നതെന്ന് വിചാരിച്ചാൽ ഞാൻ നാളെ ഒരു ലക്ഷം ആൾക്കാരെ ഒരു മണിക്കൂർ കൊണ്ടുവരാം കൊണ്ടുവരാം അവർ മെമ്പർഷിപ്പും ചേരും. അപ്പം ഞാൻ വലിയ നേതാവോ? ഇല്ല. ഒരു സമുദായത്തിലുള്ള എല്ലാ മെമ്പേഴ്സും ചേരുമ്പോഴേ സമുദായത്തിനൊരു പേരും വരുള്ളൂ, ഇല്ലേ?
അതായത് ഒരാൾ ഇരുന്നൂറ് വോട്ട് ഇരുന്നൂറ് പേരുടെ പ്രതിനിധിയാണ്. അപ്പം ഇരുന്നൂറ് ആയി പതിനായിരം വോട്ട് ചെയ്തപ്പോൾ ഇരുന്നൂറ് ഇൻറ്റു പതിനായിരം എന്ന് പറഞ്ഞാൽ ഇരുപത് ലക്ഷം ഈഴവ തീയ സമുദായത്തിലെ അംഗങ്ങളുടെ പ്രാതിനിധ്യത്തിൽ ഒരു വോട്ട് ഇവിടെ നടക്കുക എന്ന് പറഞ്ഞാൽ കേരള ചരിത്രത്തിൽ ആദ്യമാണ്.
പിന്നെ ഇതിൽ ഞാനൊരു അംഗമാണ്, എനിക്ക് വോട്ടില്ല.
തിമറ് വേണ്ട, തിമറ് വേണ്ട, വേണ്ട. മലയാളത്തിൽ രണ്ട് പേര് പറഞ്ഞിട്ട് ഒരുപാട് നാളായി. എന്താടാ പട്ടികളെ, തെണ്ടികളെ, ഊളന്മാരെ, എന്താടാ നിന്റെ കണ്ണാക്കിൽ പിണ്ണാക്ക് തള്ളിക്കയറ്റി വെച്ചേക്കാരാ?
ഈ വെള്ളാപ്പള്ളി നടേശൻ കൊടുത്ത അവരുടെ പോളിംഗ് ഏജൻസിൻ്റെ കോപ്പി നമുക്ക് തന്നു. അതാണ് ഈ കാണിച്ചതെന്ന് പറഞ്ഞത്. ഈ കാണിച്ചതും ഇതിൽ കാണുന്ന സീലും റിട്ടേണിംഗ് ഓഫീസറുടേതാണ്. ഇതിൽ പറയുന്ന ഒരു വ്യക്തികളും ഈ ഇതിനകത്ത് പോളിംഗ് ഏജൻ്റായിട്ട് ഇരുന്നിട്ടില്ല. അവിടെ ഇരുന്നിട്ടുള്ള എല്ലാം ഗുണ്ടകളെ പിടിച്ചാണ് ഇരുത്തിയിട്ടുള്ളത്. വേറെ ഗുണ്ടകളാണ് അതിനകത്തുണ്ടായിരുന്നത്.
നിനക്കൊക്കെ അറിയോ, പണ്ട് കൊല്ലും കൊലയുള്ള തറവാട്ടിലെ അവസാനത്തെ കന്യായിരുന്നു ഞാൻ. ഇപ്പൊ കൊല്ലില്ലാന്ന് മാത്രമുള്ളൂ, ബാക്കി എല്ലാം ഉണ്ട്. പാരമ്പര്യമായിട്ട് ഗുണ്ടകളുള്ള തറവാടായിരുന്നു എന്റേത്. എന്റെ അച്ഛൻ ഗുണ്ട, എന്റെ അമ്മാവൻ ഗുണ്ട. നിനക്കറിയോ എന്തിനേറെ പറയുന്നു, എന്റെ ഭാര്യ പോലും ആ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടിയായിരുന്നു. ആ ഗുണ്ടി.
അയ്യോ, ഒന്ന് പരിചയപ്പെടേണ്ടതായിരുന്നു ആ ഗുണ്ടിയെ.
ആരെ? ഏയ് വേണ്ട.
എതിർ കാൻഡിഡേറ്റുകളുടെ മൂന്നിനെയും പിടിച്ച് ഈ രണ്ട് മണി തൊട്ട് ഇപ്പോൾ ആറര മണി വരെ ആയി. ഇതുവരെയും ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് ഇവിടെ ഇരുത്തിയേക്കായിരുന്നു.
വോട്ടിംഗ് സമയം കഴിഞ്ഞതോടെ പോലീസ് പിടിച്ചുവച്ചവരെയെല്ലാം വെറുതെ വിട്ടു. അപ്പോഴേക്കും ഭീമമായ ഭൂരിപക്ഷത്തിൽ വെള്ളാപ്പള്ളി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. പുതിയ കാലത്തിന് യോജിച്ച വിധത്തിൽ സംഘീബാന്ധവം ആരംഭിച്ച എസ് എൻ ഡി പിയുടെ പുതിയ ചരിത്രം അങ്ങനെ വീണ്ടും രചിക്കപ്പെട്ടു. യോഗത്തിനകത്ത് തെരഞ്ഞെടുപ്പ് വിപ്ലവമുണ്ടാക്കി വെള്ളാപ്പള്ളിയെ പുറത്തു ചാടിക്കാൻ ശ്രമിച്ചവരെല്ലാം ഇളിഭ്യരായി.
ഇവിടെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം രണ്ടായിരം ത്തിന് മുകളിൽ ആൾ വന്ന് കാണില്ല. രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറ് ആളിനപ്പുറം ഒരാളും വന്ന് കാണില്ല. പക്ഷേ ഇന്നിപ്പോൾ വോട്ട് ചെയ്തിരിക്കുന്ന ഒൻപതിനായിരത്തി ചില്ലുവാനം ആൾ വോട്ട് ചെയ്തിരിക്കുന്നു. ഈ ഒമ്പതിനായിരത്തി നാനൂറ്റി ചില്ലുവാനം പേര് വോട്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ എത്ര കള്ള വോട്ട് ചെയ്തെന്ന് ആർക്കും മനസ്സിലാക്കാവുന്നുള്ളതേ ഉള്ളൂ. ഈ കള്ളവോട്ട് ചെയ്യാൻ വേണ്ടി സ്ഥാനാർത്ഥികളായ മൂന്ന് പേർ അകത്ത് നിന്നിട്ട് അവരെ അറസ്റ്റ് ചെയ്യിച്ച് പോലീസ് സ്റ്റേഷനകത്ത് കൊണ്ട് ഇരുത്തിയിട്ട് അഞ്ച് മണിക്ക് ശേഷം നിങ്ങൾക്ക് കേസൊന്നുമില്ല, ഇറങ്ങിപ്പൊക്കോ എന്ന് പറയുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ
ശ്രമങ്ങൾ കഴിഞ്ഞ തവണ തന്നെ വെള്ളാപ്പള്ളി ആരംഭിച്ചിരുന്നു. ഇത്തവണയും വൈസ് പ്രസിഡന്റായി തുഷാർ വെള്ളാപ്പള്ളി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. എസ് എൻ ഡി പി അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലം കുടുംബ പോരാട്ടത്തിലേക്ക് മിഴി തുറന്നു കഴിഞ്ഞു എന്നർത്ഥം. ഒരിടവേള കൂടി, അത് കഴിഞ്ഞ് അസീസിന്റെ പട്ടാഭിഷേകം.
വാസ്തവത്തിൽ അതൊന്നും ശരിയല്ല. ഉള്ള വാർത്തകൾ മാത്രമേ കൊടുക്കാവൂ, കിട്ടുന്ന വാർത്തകളെ കൊടുക്കാവൂ.
நேற்று இல்லை நாளை இல்லை, எப்பவும் நான் ராஜா.